വയനാടിനായി പാട്ട് പാടി ഇരിക്കൂർ ബ്ലോക്കിലെ വജ്ര ജൂബിലി ഫെലോഷിപ്പ് നാടൻപാട്ട് ടീം. നാടൻപാട്ട് പഠിതാക്കളുടെ നേതൃത്വത്തിലാണ് ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനകൾ നൽകാൻ പാട്ടുവണ്ടി പര്യടനം നടത്തിയത്.
വയനാടിന് കൈത്താങ്ങാകാൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനകൾ നൽകാനാണ് ഇരിക്കൂർ ബ്ലോക്കിലെ വജ്ര ജൂബിലി ഫെലോഷിപ്പ് നാടൻപാട്ട് പഠിതാക്കൾ പാട്ടുവണ്ടി പര്യടനം നടത്തിയത്. തളിപ്പറമ്പിൽ നിന്ന് തുടങ്ങി മയ്യിൽ, കുറുമാത്തൂർ, ചെങ്ങളായി, ശ്രീകണ്ഠാപുരം തുടങ്ങിയ സ്ഥലങ്ങളിലെ പര്യടനത്തിനു ശേഷം ഇരിക്കൂറിൽ സമാപിച്ചു.
പുള്ളറങ്കുമാ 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 താനാനേ താനാനേ തനെ താനാനേ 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 തനെ താനാനേ താനാനേ. കയ്യൂരിലെ കുഞ്ഞു വല്ലമ്മ, വെള്ളി വെട്ടും കുഞ്ഞു വല്ലമ്മ, നിങ്ങളെന്റെ അമ്മയെ കണ്ടോന്നേ.
രജീഷ് നിടുവാലൂർ, മിനേഷ് മണക്കാട്ട്, വിശാൽ രാജ്, ഉത്തേജ് എന്നിവർ നേതൃത്വം നൽകി. പാട്ടുപാടി ഇവർ വയനാടിന് കൈത്താങ്ങാകുമ്പോൾ ഇവർക്ക് നാജ് ഡെക്കറേഷൻ പൊക്കുണ്ട് സൗണ്ടും നിതീഷ് ജ്വാല, നൊസ്റ്റാൾജിയ നിടുവാലൂർ എന്നിവർ വാഹന സൗകര്യവും സൗജന്യമായി ഒരുക്കി. ഇരുപത് കലാകാരന്മാർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Taliparamba.